രണ്ടായിരത്തി പത്തൊൻപതിൽ തനിക്ക് നൽകിയത് ചെമ്പ് പാളി എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം തെറ്റ്. ശബരിമല ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ സ്വർണം പൂശി. ദേവസ്വം രജിസ്റ്ററിലും മാസറിലുമാണ് ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ രേഖകൾ മീഡിയ വണ്ണിന് ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വീണ്ടും സ്വർണം പൂശാനാണ് ഇവ കൈമാറിയത്. അതിനിടെ ദേവസ്വം വിജിലൻസിന് വിജയ് മല്യയുടെ ഗ്രൂപ്പിനായി സ്വർണം പൂശിയ തൊഴിലാളിയുടെ നിർണായക മൊഴി ലഭിച്ചു. എണ്ണൂറ് ഗ്രാം സ്വർണം പൂശിയെന്നാണ് മൊഴി. കെ ആർ സാജു ചേരുന്നുണ്ട്. സാജു, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങളെല്ലാം തെറ്റ് എന്ന് മനസ്സിലാക്കാവുന്ന, ഇല്ലെങ്കിൽ ആ രീതിയിൽ സമർത്ഥിക്കാവുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് ഈ വിവരങ്ങളിലുള്ളത്?
ധന്യ, ഇന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നത് തന്റെ കൈവശം ലഭിച്ചത് ചെമ്പുപാളി പാളികൾ മാത്രമാണ് എന്ന നിലയിലാണ് അവതരിപ്പിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിജയ് മല്യയുടെ ആ യു ബി ഗ്രൂപ്പ് അവിടെ സ്വർണം സ്വർണം പൊതിഞ്ഞിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് ദേവസ്വത്തിന്റെ രജിസ്റ്ററിലും മഹസറിലുമൊക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൊതിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാലിനാണ് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തിയേഴിലെ ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ മെയ് നാലിന് സ്വർണം പൊതിഞ്ഞിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് വീണ്ടും കൊടുക്കുന്നത് വീണ്ടും സ്വർണം പൂശാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. ഇക്കാര്യം ഹൈക്കോടതിയിൽ ഉത്തരവിൽ കൂടി വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ദേവസ്വം വിജിലൻസ് രേഖകളിലൂടെ നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തൽ എന്ന നിലയ്ക്ക് തന്നെയാണ് അത് ഹൈക്കോടതിയുടെ ഉത്തരവിലുള്ളത്. എന്നിട്ട് അതേ മഹസറിൽ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ മഹസറിൽ തന്നെ പന്ത്രണ്ട് കോപ്പർ പ്ലേറ്റും രണ്ട് പീഠങ്ങളും അടക്കമുള്ളവ ഉണ്ണികൃഷ്ണൻ നമ്പ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ശേഷം ഹൈക്കോടതി വീണ്ടും പറയുന്നുണ്ട്, അതായത് സ്വർണം പൊതിഞ്ഞ കോപ്പർ പ്ലേറ്റുകൾ ഈ ഏഴാം കക്ഷിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് എത്തിച്ചത് പിന്നീടും ഒരു മാസവും ഇത്ര ദിവസവും വൈകിയ ശേഷമാണ് എന്നാണ് കോടതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് more than a month and nine days later എന്നാണ് കോടതി ആ ഉത്തരവിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയാണ് ഗോൾഡ് ക്ലാഡഡ് കോപ്പർ പ്ലേറ്റ്സ് എന്നും രണ്ട് പീഠങ്ങളുമാണ് അവിടെ എത്തിച്ചത് എന്ന് പറയുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് പോലെ ചെമ്പുപാളികളായിരുന്നില്ല, ഗോൾഡ് ക്ലാഡഡ് കോപ്പർ പ്ലേറ്റുകൾ തന്നെയായിരുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടുകൂടി വിജയ് മല്യയുടെ കാലത്ത് പൊതിഞ്ഞ സ്വർണം എവിടെ പോയെന്ന ചോദ്യം കൂടുതൽ ശക്തവും അതിന്റെ ഉത്തരങ്ങൾ ദുരൂഹവുമായി തുടരുക തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് പോലെ കോപ്പർ മാത്രമാണ് അദ്ദേഹത്തിന്, കോപ്പർ പ്ലേറ്റുകൾ മാത്രമാണ് അദ്ദേഹത്തിന് കൈമാറിയതെങ്കിൽ ഈ സ്വർണം എവിടെ എന്ന ചോദ്യത്തിനു കൂടി ഉത്തരം പറയേണ്ടത് മുൻ ദേവസ്വം ബോർഡാണ്. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും അതിന് ഉത്തരം പറയേണ്ടതുണ്ട്. അതായത് വിജയ് മല്യയുടെ കാലത്ത് പൂശിയ സ്വർണം എവിടെ പോയി എന്ന ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ധന്യ, ഇതോടൊപ്പം തന്നെ ഇന്നലെ ഇത് സംബന്ധിച്ച അന്വേഷണത്തിനിടയിൽ ചില നിർണായകമായ മൊഴി കൂടി ലഭിച്ചിട്ടുണ്ട് ദേവസ്വം വിജിലൻസിന്. ആ മൊഴിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിജയ് മല്യയുടെ സംഘത്തിലെ ഒരു തൊഴിലാളി, അന്ന് വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പിന് വേണ്ടി ഈ സ്വർണം പൊതിഞ്ഞ പ്രക്രിയയിൽ പങ്കെടു പങ്കെടുത്തിരുന്നത് ജെ ജെ എൻ ജ്വല്ലറി ജീവനക്കാരായിരുന്നു ചെന്നൈയിലെ. അതിലെ ഒരു ജീവനക്കാരൻ മലയാളിയാണ്, മാന്നാർ സ്വദേശിയാണ്. അയാൾ ഒരു മൊഴി നൽകിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശിയിരുന്നു എന്ന നിർണായകമായ മൊഴിയാണ് അയാൾ നൽകിയിരിക്കുന്നത്. രണ്ട് ശില്പങ്ങളിലായി എണ്ണൂറോളം ഗ്രാം സ്വർണം ഉപയോഗിച്ച് പൊതിഞ്ഞു എന്ന മൊഴിയാണ് ദേവസ്വം വിജിലൻസിന് ലഭിച്ചിരിക്കുന്നത്. അത് ഈ കേസിൽ വളരെ നിർണായകമായ കാര്യമാണ് എന്നതിലും വ്യക്തതയുണ്ട്. ഈ
ഇതിപ്പോ